ഇന്ന് രാവിലെ ചില കാര്യങ്ങളൊക്കെ അപ്പാനി അനീഷിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അനീഷ് അത് കേട്ടപ്പോൾ എപ്പോഴുള്ള ഒരു അനീഷ് ആയിരുന്നല്ല, ചെറിയൊരു ഞെട്ടലുണ്ടായിരുന്നു. എന്തോ അവിടെ കിടന്ന് ഒളിക്കാനും പിന്നെ ഒരു പരിഭ്രമമൊക്കെ നമ്മളത് കണ്ടു ലൈവിൽ. എന്ത് പറ്റിയെന്ന് അറിയില്ല. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ BiggBoss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അക്ബറും അനുമോളും അപ്പാനി ശരത്തും അനീഷും എല്ലാവരും കൂടി കിച്ചണിൽ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് അനീഷിൻ്റെ അടുത്ത് അപ്പാനി ചോദിക്കുന്നത്, മാഹിയിലുള്ള ആരെങ്കിലും അറിയോ? അപ്പൊ തന്നെ അനീഷ് ആകെ ഞെട്ടിപ്പോയി. എന്താ? അല്ല, മാഹിയിലുള്ള ആരെങ്കിലും അറിയോ? അപ്പൊ അനീഷ് പറയുന്നത്, മാഹിയിലല്ല, വടകരയിലുള്ള ഒരാളെ ഞാൻ അറിയും, വടകര, കണ്ണൂക്കര ആ ഭാഗത്തുള്ള ഇതില്ലേ എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് എന്തൊക്കെയോ മെഴുകാൻ ശ്രമിക്കുന്ന പോലെ തോന്നിട്ടോ. അപ്പാനി പിന്നെ ഒന്നും മിണ്ടുന്നില്ല, ഒന്നും ചോദിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പാനി പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ചോദിക്കുന്നു, മാഹിയിലുള്ള ഒരാളറിയോ? ഞാൻ ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു അവര്, എന്നിട്ട് അവരെന്നോട് സംസാരിച്ചു, അനീഷിനെ കുറിച്ചൊക്കെ ചോദിച്ചു, കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അനീഷ് ആകെ ഞെട്ടിപ്പോയിട്ടോ. അനീഷ് പിന്നെ ഒന്നും മിണ്ടുന്നില്ല. എൻ്റെ ഒരു സുഹൃത്തുണ്ട് അരുൺ ദയാനന്ദനോ അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞു, ആ ഒരു ഫ്രണ്ട് ഇപ്പോൾ ആള് ബാംഗ്ലൂരാണ് എന്നൊക്കെ പറഞ്ഞ് വേറെ വിഷയത്തിലേക്ക് പോയി. ഇപ്പം കൂടുതലൊന്നും അപ്പാനി ഒന്നും പറയാനൊന്നും ശ്രമിച്ചില്ല. കാരണം അപ്പാനിയെ സംബന്ധിച്ച് അതറിയാം, അനീഷിൻ്റെ PR ആണ്, മാഹിയിലുള്ള അനീഷിൻ്റെ PR ടീമാണ് ഇപ്പോൾ അപ്പാനി വീട്ടിലേക്ക് പെട്ടെന്ന് പോകാനുള്ളൊരു കാരണവും അപ്പാനി അനീഷിൻ്റെ PR ആണ്. അത് അപ്പാനിക്ക് നല്ല പോലെ അറിയാം. അതുകൊണ്ടാണ് അപ്പാനി ശരത്ത് അത് ആ സമയത്ത് അനീഷിനോട് ചോദിച്ചത്, മാഹിയിലുള്ള ആരെങ്കിലും അറിയോ, പുള്ളി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു, എന്താണ് സംസാരിച്ചെന്നുള്ളത് പുറത്തിറങ്ങിയിട്ട് പറയാമെന്ന്. എന്തായാലും അപ്പാനിയെ പോലുള്ള ഒരു കണ്ടസ്റ്റന്റ്, സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റിന്റെ ഒരു ചാൻസ് കളഞ്ഞത് ഇതുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കുമല്ലോ അപ്പാനി ഇപ്പോൾ അത് അങ്ങനെ ഒരു കാര്യം എടുത്ത് പറഞ്ഞത്. അനീഷിനാണെങ്കിൽ ഒന്നും പറയാനും പറ്റുന്നില്ല, ആകെ ടെൻഷനായി പോയി. എന്തൊക്കെയോ ഒളിക്കുന്ന പോലെ എനിക്ക് തോന്നിട്ടോ, എന്താണെന്നറിയില്ല. ഇറങ്ങിയതിന് ശേഷം വെളിപ്പെടുത്താന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല സ്ട്രോങ് ആയിട്ടുള്ള പല കണ്ടസ്റ്റൻസും പോയിട്ടുണ്ട്. ഇതിന്റെ പിന്നിൽ PR-ന്റെ കളി തന്നെയാണ്, ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. എല്ലാവർക്കും അതിന്റെ തെളിവുകൾ കിട്ടിക്കഴിഞ്ഞു. ഈ തെളിവുകളെല്ലാം തന്നെ എല്ലാവരും ഈ ഷോ കഴിഞ്ഞിട്ട് പറയാം, അല്ലെങ്കിൽ ഇതൊക്കെ ഒരു എഗ്രിമെന്റ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പറയാം എന്നാ പറയുന്നത്. തെളിവുകൾ സഹിതം എല്ലാവരും പുറമേ വരട്ടെ. ഒരു കണ്ടസ്റ്റന്റിനെ പുറത്താക്കാനുള്ള ചീപ്പ് ഗെയിം ആരെങ്കിലുമൊക്കെ പുറത്ത് കളിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം വെളിയിൽ വരണം. നമുക്ക് നോക്കാം എത്രത്തോളം അത് വെളിയിൽ വരും എന്ന് കാത്തിരുന്ന് കാണാം. ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ BiggBoss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.